ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു മഴ ദിവസമാണ്. ഞാൻ മോർണിംഗ് തന്നെ എഴുന്നേറ്റു, പുട്ടും ചിക്കൻ പൊരിച്ചതും കൂട്ടി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആരും ഇത്രയും കാലറി ഒന്നും അടിച്ച് കയറ്റരുത് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് നമുക്ക് ആവശ്യങ്ങൾക്ക് പുറത്ത് പോയേ പറ്റൂ. കാര്യം എനിക്ക് ഇന്നലെ നൈറ്റ് കാല് ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി മരുന്ന് വെച്ച് കാല് ഡ്രസ്സപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി ശോകം മൂടിൽ തിരിച്ചു വരുമ്പോണ്ട് അകം മൊത്തം മീൻ പൊരിച്ചതിൻ്റെ മണം. അപ്പോൾ ഉമ്മച്ചി കൂടുതൽ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നല്ല മീൻ പൊരിച്ചതും ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ വന്നു, ഇന്ന് പാടത്തിൻ്റെ കരയിൽ ചെന്നിരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന്. വയ്യാത്തതുകൊണ്ട് തന്നെ വീട്ടുകാരൊക്കെ എൻ്റെ എല്ലാ തോന്നിവാസങ്ങളും സമ്മതിച്ച് തരുന്നുണ്ട്. അവരെ പറഞ്ഞാൽ മതി. പോണ വഴിക്ക് ഞാവൽപ്പഴം വിൽക്കാനിട്ടേക്കുന്നു. 200 രൂപയാണ് കിലോക്ക് പറഞ്ഞത്. എനിക്കത് കുറച്ച് റീസണബിളായി തോന്നിയുകൊണ്ട് അര കിലോ വാങ്ങി. അങ്ങനെ നമ്മൾ പാടത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോണ്ട് ഭയങ്കര വൈബ്, പുള്ള് പാടാണ് കേട്ടോ ഇത്. മഴ പെയ്യാൻ പോണുണ്ട്, പക്ഷെ പൂക്കളൊന്നുമില്ല, മുട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു വൈബ് പാടം. അപ്പോൾ നമ്മൾ കുറച്ച് ചോറൊക്കെ എടുത്തു, അതിൻ്റെ കൂടെ മീൻ പൊരിച്ചതൊക്കെ എടുത്തു. എനിക്ക് കുറച്ച് കറിയൊക്കെ ഒഴിച്ച് തന്നു. അപ്പോൾ ഈ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്പെഷ്യലായിട്ട് ഉമ്മച്ചിയുടെ കയ്യിൽ മാത്രമുള്ളൊരു റെസിപ്പിയാണത്. അപ്പോൾ ഞാൻ ഇതൊക്കെ കിട്ടിയ സന്തോഷത്തിൽ പാടത്തിനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എൻ്റെ കുറച്ച് ഷോ ഒക്കെ ഇറക്കി. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴടാ അതേ വരുന്നു മഴ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴ, അടാറ് മഴ. അപ്പോൾ എന്തായാലും നമ്മൾ സ്വാഭാവികമായി കാറിലേക്ക് മാറ്റി ഫുഡ് കഴിപ്പൊക്കെ. പുറത്ത് അടിപൊളി മഴ, അകത്തിൻ്റെ ചോറഴിപ്പ്. അങ്ങനെ കുറച്ച് നേരം അവിടെ തട്ടിമുട്ടിയൊക്കെ തിന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോഴാണ് ഈ റോഡ് എൻ്റെ ഫേവറേറ്റ് റോഡാണ്. എന്താണെന്നൊന്നും അറിയില്ല, ഇതിലേ പോകുമ്പോൾ എനിക്കൊരു പ്രത്യേക വൈബൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും കുറച്ച് വൈകി, കുറച്ച് വൈകല്ല, ചായ കുടിക്കാനുള്ള ടൈമൊക്കെ ആയി. അപ്പോൾ ഓക്കെ, ബൈ.